നമസ്കാരം, ആരിഫാണ് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. Welcome.
Yes, നമസ്കാരം.
ഓക്കെ, നമ്മൾ പലതരത്തിലുള്ള ആളുകളെ കണ്ടു.
welcome.
ചില ആളുകൾ വഖഫ് ബില്ല് അമെൻഡ് ചെയ്യരുത്, അങ്ങനെ തന്നെ നിലനിർത്തണം എന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നത് ബില്ല് അമെൻഡ് ചെയ്യണം എന്നൊരു പക്ഷം പറയുന്നു. പക്ഷെ ഇതൊന്നുമല്ല, വഖഫ് നിയമം തന്നെ എടുത്തു കളയണം എന്നാണ് ആരിഫ് പറയുന്നത്. എന്തുകൊണ്ടാണത് ഇങ്ങനെ സംസാരിക്കുന്നത്?
വഖഫ് നിയമം എന്ന് പറയുന്നൊരു വിഷയം അത് ഒരു മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മളുടെ രാജ്യത്ത് വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം കൊണ്ട് നടക്കാനും അതിനെ അനുവദിക്കാനും അതിൻ്റെ റീസണബിൾ റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ട് തന്നെ അതിൽ നിലനിൽക്കാനൊക്കെയുള്ള അവകാശം ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഈ വഖഫിൻ്റെ ചില വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ള വ്യക്തികളുടെ അവകാശങ്ങളെപ്പോലും ഹനിക്കുന്ന തലത്തിലേക്കും അതുകൂടാതെ നിരന്തരമായ ഒരു റാഡിക്കലൈസേഷൻ പോലും ഉണ്ടാകുന്ന തരത്തിനും അതൊക്കെ അതിനൊക്കെ ഉപരിയായിട്ട് ഇതൊരു ഒരു അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ്, ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് പോലും വഴിമാറുന്ന രീതിയിലേക്ക് ഈ വഖഫ് നിയമം മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഒരു മതേതരത്വം എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിന് നേർ വിപരീതമായിട്ട് നിൽക്കുന്ന ഒരു സാധനമായിട്ടാണ് നമുക്ക് വഖഫിനെ കാണാൻ കഴിയുക. പ്രത്യേകിച്ച് മറ്റൊരു മതവും ഇതുപോലെ അനിയന്ത്രിതമായ അധികാരമോ അതുപോലുള്ള കാര്യങ്ങളോ വെച്ചുകൊണ്ട് നിലനിൽക്കുന്നൊരു സാഹചര്യം നമ്മളെ നാട്ടിലില്ലാത്ത ഒരു കാലം. ദേവസ്വം ബോർഡിനില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബോർഡുകൾക്കില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇസ്ലാമിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യം എന്നത് ഒരു ചോദ്യമായിട്ട് വരുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ മതേതരത്വം എന്ന് പറയുമ്പോൾ ആഗോളതലത്തിൽ നമ്മൾ പറയാറുള്ള ഒരു വെസ്റ്റേൺ സെക്യുലറിസം എന്നതൊക്കെ വെച്ച് പറയുമ്പോൾ ഇന്ത്യയിലൊരു പ്രത്യേകതരമായൊരു സാധനം ഉണ്ടെന്നാണ് നമ്മൾ പറയുക. അതായത് സർവധർമ്മ സമഭാവന എന്ന് പറയുന്ന ഒരു സംഗതി, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുക എന്ന് പറയുന്ന ഒരു അടിസ്ഥാന മൂല്യം അതെങ്കിലും നമ്മൾ ഉയർത്തിപ്പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇത് അതിന് എതിരായിട്ട് വരുന്നൊരു സംഗതിയാണ്. കാരണം ഇത് സ്റ്റേറ്റ് തന്നെ, രാജ്യം തന്നെ സ്പോൺസർ ചെയ്യുന്ന ഒരു മതനിയമമായിട്ടാണ് ഇത് പലപ്പോഴും മാറുന്നത്. ഇത് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഈ രൂപത്തിൽ നിലനിൽക്കുന്നില്ല എന്നും കൂടി വരുമ്പോഴാണ് ഇവിടെ എന്തിനാണ് ഇതുപോലൊരു ഒരു നിയമം കൊണ്ടു നടക്കുന്നത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാകുക. അതുകൊണ്ടാണ് നമ്മളതങ്ങനെ പറയുന്നത്.
പക്ഷെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചുണ്ട്, ഇരുപത്തിയാറുണ്ട്, വിശ്വസിക്കാനുള്ള അവകാശം അധികാരങ്ങൾ നൽകുന്നത്. അതിനൊപ്പം തന്നെ മതസ്ഥാപനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന് അവർക്ക് ആ ഒരു പ്രൊവിഷൻ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ പിന്നെ വഖഫ് നിയമം തന്നെ അസാധുവാക്കപ്പെടുന്നത് ശരിയാണോ? അങ്ങനെ നോക്കിയാൽ
ആ, അതാ പറഞ്ഞത്. അതായത് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്തുകൊണ്ടുള്ള വഖഫ് നിയമം, അതിനെയാണ് നമ്മൾ നിരോധിക്കണമെന്ന് തന്നെ പറയുന്നത്. അതല്ലാതെ ഇപ്പോൾ വിശ്വാസികൾ അവരുടെ പ്രോപ്പർട്ടി അത് ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വഖഫ് ഒരു ബോർഡ് അവരുണ്ടാക്കുന്നു, ദേവസ്വം ബോർഡ് ഉണ്ടാക്കുന്ന പോലെയോ അതല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ അവർ കൊണ്ടു നടക്കുന്നതിന് നമുക്ക് ഒരു വിരോധമില്ല. പക്ഷേ ഇവിടെ സ്റ്റേറ്റ് തന്നെ അതിനെ സ്പോൺസർ ചെയ്തുകൊണ്ട് സ്റ്റേറ്റിൻ്റെ തന്നെ നിയമങ്ങളെ പോലും അവമതിക്കുന്ന രീതിയിലും, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ പ്രോപ്പർട്ടി റൈറ്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു സിവിൽ റൈറ്റാണ്. ആ സിവിൽ റൈറ്റിനെ ഹനിക്കുന്ന തരത്തിലാണ് ഈ വഖഫിലെ ചില നിയമങ്ങൾ വന്ന് നിൽക്കുന്നത്. അതിനെ അമെൻഡ് ചെയ്യുക എന്നതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. എങ്കിലും ചില ഭാഗങ്ങൾ അതിനകത്ത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ once a waqf always a waqf എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു സംഗതി വരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം വഖഫിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തൊരു പ്രോപ്പർട്ടി അത് രാജ്യത്തിന് പോലും തൊടാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുക എന്ന് പറയുന്നത് ശരിയല്ല. ഇവിടെ അൾട്ടിമേറ്റ്ലി നമ്മളുടെ ഇന്ത്യൻ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറയുന്നു, ഏത് ലോകത്തെ ആണെങ്കിലും നമ്മൾ പറയുന്നത് എന്താണ്, ആ രാജ്യത്തിൻ്റെതാണ് ഈ പറയുന്ന സ്വത്ത് അടിസ്ഥാനപരമായിട്ട് വരിക. അതിനുശേഷം അത് അവർക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള അവകാശം രജിസ്ട്രേഷനിലൂടെ അത്തരം നിയമമാർഗങ്ങളിലൂടെ അത് വ്യക്തികൾക്ക് വെച്ചു കൊടുക്കുന്നു. ആ ഒരു ഓണർഷിപ്പ് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് കൊണ്ട് കൂടിയാണ് ഇവിടെ പല തരത്തിലുള്ള കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് എന്താണ്, ഇങ്ങനെ ഒരു ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നൊരു വാർത്ത നമ്മൾ കേട്ടു. അവ അവിടെ കാലങ്ങളായിട്ട് ജോലി എടുത്തിരുന്ന കടയൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥാപനം, അത് മുസ്ലിങ്ങൾ പോലുമുള്ള സ്ഥാപനമാണെന്ന് ആലോചിക്കുക. ആ സ്ഥാപനം പെട്ടെന്ന് അതിൻ്റെ ഓണർ വഖഫ് ചെയ്യുന്നു. അപ്പോൾ വഖഫ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അത് ഏതൊരു യത്തീംഖാനൊക്കെയാണ് കിട്ടുന്നത്. അവർ വന്നിട്ട് അത് ഒഴിയണം, അത് പുതുക്കി പണിയാൻ പോവാണ്, ഒഴിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കും, എങ്ങനെയാണ് അവർക്കത് പറയാൻ കഴിയുന്നത്? കാരണം അതിനുള്ള അധികാരം അവർക്കുണ്ട് എന്നതാണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം നമ്മൾ കണ്ടു. അവർക്കെതിരെ ക്രിമിനൽ കുറ്റമാണ് ചാർത്തിയത്. അവരൊഴിഞ്ഞു പോകണം, പോകാത്തതിൻ്റെ പേരിൽ ക്രിമിനൽ കുറ്റം. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഇവിടെ ഒരു വാടക കെട്ടിടം കൊടുക്കാനും അതിൻ്റെ പേരിലുള്ള നിയമങ്ങൾ നടത്താനും അതിനി ഒഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിന് സിവിൽ നിയമ വ്യവഹാരങ്ങൾ നടത്താനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിരിക്കെ അതിലേക്കൊന്നും പോകാതെ ഇത് സ്വന്തമായിട്ടുള്ള അധികാരങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ ക്രിമിനൽ ചാർജിങ് നടത്തുമ്പോൾ അത് ശരിയാണോ എന്നതാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനുള്ള അധികാരം എങ്ങനെയാണ് വഖഫിന് മാത്രം ലഭിക്കുന്നത്? ദേവസ്വം ബോർഡിൻ്റെ ഒരു ഒരു കെട്ടിടത്തിൽ നിന്നും ഇതുപോലെ ഒഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ ചെയ്യാനുള്ള അവകാശമുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഈ തരത്തിലുള്ള ഒരു അമിതാധികാരം, അത് സ്റ്റേറ്റിൻ്റെ നിയമങ്ങളെപ്പോലും അവമതിക്കുന്ന രീതിയിൽ, അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ, അത് ജനങ്ങൾക്ക് അപ്രാപ്യമാകുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു അപ്പീൽ കൊടുക്കാൻ കഴിയില്ല, ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണ് എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ വരുമ്പോൾ അവിടെയാണ് ഇത് നമ്മൾ എതിർക്കേണ്ടി വരുന്നത്.
പക്ഷെ നിയമ ഭേദഗതിയിൽ കൃത്യമായി ട്രൈബ്യൂണൽ അപ്പീൽ അധികാരങ്ങൾ വരുന്നുണ്ട്. ഹൈക്കോടതിയിൽ നമുക്ക് നേരിട്ട് സമീപിക്കാം. അതുപോലെ തന്നെ ജില്ലാ ജഡ്ജി, ഡിസ്ട്രിക്ട് കളക്ടറിനാണ് പരമാധികാരം വരുന്നത്. അദ്ദേഹത്തിന് സീസ് ചെയ്യേണ്ട പ്രോപ്പർട്ടി, അവർ ആവശ്യപ്പെടുന്ന പ്രോപ്പർട്ടിയിൽ അദ്ദേഹത്തിന് നിയന്ത്രണാധികാരം വരുന്നുണ്ട്. അതൊക്കെ പ്രോപ്പർട്ടി അത് സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരണം, അത് വഖഫാക്കാൻ പറ്റില്ല പോലെയുള്ള കണിശമായ നിയമങ്ങളും കൂടി മാറ്റങ്ങൾ വരാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോ
അതെ, അ- അപ്പോഴും ഈ പറയുന്ന വിഷയം അവിടെ ഉണ്ട്. Once a Waqf always a Waqf എന്ന് പറയുന്ന ഒരു സാധനം അവിടെ നിൽക്കുകയാണ്.
ഉം.
പിന്നെ അപ്പോഴും നമ്മൾ ചോദ്യം ബാക്കിയാവാണ്, ഇതെന്തിനാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്? ഇത് വിശ്വാസികൾ കൈകാര്യം ചെയ്ത് അതിനൊരു ട്രാൻസ്പെറൻസി ഉണ്ടാക്കി അത് അവരുടെ വഴിക്ക് വിടുക. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അതിലെന്തെങ്കിലും ആ, പോരായ്മകളോ പ്രശ്നങ്ങളോ ഉണ്ടാവുമ്പോൾ അതിനിവിടെ പൊതു നിയമങ്ങളുണ്ട്. അതുവഴി അവർക്ക് അതിൻ്റെ പ്രശ്ന പരിഹാരത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക.
ഉം.
ഇത്രയല്ലേ വേണ്ടൂ. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇതല്ലാതെ ഇത് സ്റ്റേറ്റ്
അപ്പൊ ആരിഫ് പറയുന്നത് യൂണിഫോം, ഒരു സിവിൽ നിയമങ്ങളിൽ ഒരു യൂണിഫോമിറ്റി, അത് എല്ലാ പൗരന്മാർക്കും തുല്യമായ പ്രാധാന്യം.
തുല്യം, അത് ഓൾറെഡി ഇവിടെ ഉണ്ട്.
അപ്പൊ സിവിൽ കോഡിന്റെ അ- അപ്പൊ സിവിൽ കോഡിന്റെ പ്രാധാന്യത്തെ കുറിച്ചല്ലേ അപ്പോ ആരിഫ് പറഞ്ഞു?
യെസ്, അതെ, അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
ഉം,
നിയമത്തിന് മുന്നിലുള്ള തുല്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ മതേതരത്വം പുലരുക. അവിടെയാണ് ഈ സർവ്വധർമ്മ സമഭാവന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുക.
ഉം,
ഇവിടെ സർവ്വമത സർമ്മ സർവ സമഭാവന എന്ന് പറയുകയും എക്സെപ്റ്റ് ചില റിലീജിയൻസ് എന്ന് പറയുന്ന രീതി, അല്ലെങ്കിൽ എക്സെപ്റ്റ് ഇസ്ലാം എന്ന് തന്നെ പറയുന്ന രീതിയിലേക്ക് വരുന്നിടത്താണ് ഈ പ്രശ്നം.
ഉം, ഉം,
എന്നിട്ട് പിന്നെ നമ്മൾ മതേതരത്വം തകരുന്നു, തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ്, കരയുന്നതിൽ കാര്യമുണ്ടോ?
ഉം.
അത് തകരുന്നു എന്നതിൽ നമുക്ക് വിഷമമുണ്ട് എങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിക്കണം.
ഇവിടെ ഒരു മൈനോറിറ്റി റൈറ്റ്സിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. കാര്യം നമ്മൾക്കറിയാം, ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ മൈനോറിറ്റി വിഭാഗത്തിൽ പെടുകയാണ്. അവർക്ക് പ്രത്യേകമായ വിശേഷ അധികാരങ്ങൾ, അധികാരം ഇൻ the sense അവർക്കൊരു അപ്രമാദിത്വമല്ല ഒരിക്കൽ പോലും ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ, എങ്കിൽ പോലും അവർക്ക് പ്രത്യേക ചില കാര്യങ്ങളിൽ എക്സെപ്ഷണൽ കേസുകളാണല്ലോ. അപ്പൊ അതിന്റെ പരിധിയിൽ കൂടി വരുമ്പോൾ നമുക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും.
മൈനോറിറ്റി റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഇതുപോലെ ഏഹ്, പൊതു നിയമങ്ങളെ അവമതിക്കാനുള്ള അവസരം ഈ മൈനോറിറ്റികൾക്ക് വെച്ചു കൊടുത്തുകൊണ്ടല്ല.
ഉം,
അത് മറ്റ് മതവിഭാഗങ്ങൾക്ക് അതുപോലെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാനും അതിൻ്റെ പേരിലുള്ള റാഡിക്കലൈസേഷന് വഴിവെക്കാനാണ് അത് വഴിവെക്കുക.
ഉം,
അതാണ് ഇവിടെ ഉണ്ടാകുക, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്നൊക്കെ പറയുന്ന സംഗതികൾ പരസ്പരം കൊണ്ടും കൊടുത്തും വളരുന്നത് അങ്ങനെയാണ്. ഏഹ്, ഒരു പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് പോലും തെറ്റാണെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ബംഗ്ലാദേശിലെ വിഷയമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇസ്ലാമിക് വർഗീയത എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം ഏഹ്, ഒരു ഭൂരിപക്ഷം ഉണ്ടായി എന്നതിൻ്റെ പേരിൽ ഒരു വർഗീയത ഇവിടെ ഉണ്ടാകുന്നില്ല.
ഉം,
അതിനപ്പുറത്തേക്ക് ഒരു മറ്റൊരു സംഗതി അവിടെ വരുമ്പോൾ മാത്രമാണ് അവിടെ അത് ഉത്ഭവിക്കുന്നത്.
ഉം,
എന്നാലിപ്പോൾ ബംഗ്ലാദേശിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ന്യൂനപക്ഷ വർഗീയത ഇല്ല. പക്ഷെ ഇല്ലാതെ തന്നെ അവിടെ ഭൂരിപക്ഷ വർഗീയത ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷമായതിൻ്റെ പേരിലല്ല വർഗീയത. ആ വർഗീയത ഉണ്ടാകാനുള്ള അടിസ്ഥാന സ്വഭാവം അവിടെ ഉള്ളതുകൊണ്ടാണ് അവിടെ വർഗീയത ഉണ്ടാകുന്നത്.
ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ പറയുന്നത് ന്യൂനപക്ഷം എന്നുള്ള രീതിയിൽ അവരുടെ റൈറ്റ്സിനെ ഹനിക്കണം എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്.
ഉം,
അതവർക്ക് അനുവദിച്ചു കൊടുക്കണം. പക്ഷേ അപ്പോഴും subject to morality, subject to health, subject to public order, subject to equality. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയമാണെങ്കിലും ഇപ്പോൾ ഈ വഖഫിൻ്റെ വിഷയമാണെങ്കിലും എല്ലാം നമ്മളെടുത്ത് നോക്കുമ്പോൾ നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു വാക്കിൻ്റെ കുറവുണ്ടെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഉം,
ആ വാക്കെന്ന് പറയുന്നത് നമ്മൾ മൊറാലിറ്റി പറയുന്നു, അവിടെ പബ്ലിക് ഓർഡർ പറയുന്നു, എല്ലാം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇക്വാലിറ്റി എന്ന് പറയുന്നൊരു സാധനം ചില സ്ഥലങ്ങളിൽ വിട്ടുപോകുന്നു.
ഉം.
ഇവിടെ ഈ റിലീജിയൻ്റെ ഫ്രീഡത്തെക്കുറിച്ച് പറയുന്നിടത്ത്, ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുമ്പോഴും അവിടെയും അവിടെ കൊണ്ടുവെക്കുന്ന ഒരു വാദകം വാദം ഇത് തന്നെയാണ്.
ഉം.
ഈ പറയുന്ന ഇക്വാലിറ്റി അല്ലെങ്കിൽ ഈ റിലീജിയൻ, അതിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യം.
ഉം. ഉം.
ഹിജാബിൻ്റെ വിഷയം വന്നപ്പോഴും അവിടെയും അത് തന്നെയാണ് വന്നത്, മതസ്വാതന്ത്ര്യം.
ഉം.
പക്ഷേ അവിടെ സബ്ജക്റ്റ് ടു പബ്ലിക് ഓർഡർ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അവിടെ ഒരു ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു വാക്കും കൂടി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ യൂണിഫോം സിവിൽ കോഡിന് കുറച്ചും കൂടി സാധ്യത വർദ്ധിക്കുകയല്ലേ ചെയ്യുക അതുണ്ടാവാനുള്ള. കാരണം ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ.
ഉം.
അതായത് ഇപ്പോൾ സ്വത്തവകാശം എടുത്തു കഴിഞ്ഞാൽ പുരുഷൻ്റെ സ്വത്തവകാശത്തിൻ്റെ പകുതിയേ ഉള്ളൂ സ്ത്രീക്ക് ഇന്ന് വരുന്നിടത്ത്, അത് ഇക്വാലിറ്റിക്ക് വിരുദ്ധമാണ്.
അതെ.
അപ്പോൾ അവിടെ അത് എൻഷുർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മതനിയമം മാറ്റിവെക്കണം.
ഉം.
ഇപ്പോൾ വഖഫിൻ്റെ കാര്യം പറയുമ്പോൾ പോലും അവിടെയും നിയമത്തിൻ്റെ മുന്നിലുള്ളൊരു തുല്യത, ഒരു ഇക്വാലിറ്റി അവിടെ ഹനിക്കപ്പെടുകയാണത്.
ഉം.
അവിടെ ചില മതങ്ങൾക്ക് ചില പ്രത്യേക പരിഗണന, ചില പ്രത്യേക അധികാരങ്ങൾ കിട്ടുന്നു. അവിടെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ന്യൂനപക്ഷങ്ങളെ അവമതിക്കണമെന്നോ അവരെ മാർജിനലൈസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ നമ്മൾ ഇല്ലായ്മ ചെയ്യണമെന്നോ ഒന്നുമല്ല പറയുന്നത്. അതൊക്കെ അവർക്ക് വെച്ചു കൊടുക്കണം. പക്ഷേ സബ്ജക്റ്റ് ടു ഒരു കോമൺ ഒരു ഒരു യൂണിഫോം ഒരു ലോ അതിൻ്റെ കീഴിൽ വരണം, ഒരു റൂൾ ഓഫ് ലോ അതിന് കീഴിൽ വരണം. ഇന്ത്യൻ മതേതരത്വം അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾ അതിൻ്റെ താഴെ വരണം. അതിന് മുകളിലേക്ക് അതിനെ ഹനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ചെറിയൊരു ഒരു കാര്യം കണ്ടാൽ പോലും അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. അതിവിടെ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് അതില്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്.
ഈ ഇവിടെ പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അതായത് തൊണ്ണൂറ്റി അഞ്ചിൽ പാസ്സാക്കപ്പെട്ട ഒരു നിയമം, അതിന്റെ ലീഗൽ ഫോം വരുന്നു. ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും മേലെ, അതുക്കും മേലെയായി നിലനിൽക്കുന്ന ഒരു നിയമം എന്ന രീതിയിലാണ് വഖഫ് വരുന്നത്. ഇതിന് പല്ലും നഖവും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ആക്ച്വലി ഇത് പ്രതിസന്ധികളായി വരുന്നത് അത് മുസ്ലിങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടെ അവകാശ അധികാരങ്ങളെ, അവരുടെ അനന്തര അവകാശ, അതായത് തുടർന്നുള്ള പ്രോപ്പർട്ടി റൈറ്റ്സിൽ മാത്രമല്ല, കെട്ടുകണക്കിന് കേസുകൾ ഇങ്ങനെ കൂടിക്കൂടുന്ന അവസ്ഥയിൽ വരുന്നു. പക്ഷേ ഈ ഈ വരുന്ന തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിന് ഇത്രയും നാൾ അമെന്റ്മെന്റ്സോ കാര്യങ്ങളോ ഉണ്ടായില്ല. വീണ്ടും ഇതെങ്ങനെ എക്സിസ്റ്റ് ചെയ്തു പോയി ഇത്രയും നാൾ അപ്പോൾ എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണല്ലോ. അതൊരു അത്ഭുതമല്ലേ?
ആ തീർച്ചയായിട്ടും. അത് ഒരു കാര്യം ഇവിടെ പറയാറുണ്ട്. അതായത് ഈ അമെൻമെൻറ്റ് രണ്ടായിരത്തി പതിമൂന്നിൽ വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഇതിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്യും, അവരുടെ കണക്കിലുള്ള സ്ഥലങ്ങളുടെ അളവ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം.
അതുവരേക്കും ഈ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തങ്ങളുടേതാക്കുന്ന ഒരു പരിപാടി അത് ഉണ്ടായിരുന്നില്ല.
ഉം.
സെക്ഷൻ ഫോർട്ടി പറയുന്ന പ്രകാരമുള്ള ആ രീതി പലപ്പോഴും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സെക്ഷൻ ഫോർട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൂടുതൽ പ്രോപ്പർട്ടീസ് ഇതുപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊണ്ടുവരുന്ന ആ പ്രവണതയൊക്കെ വർദ്ധിക്കുന്നത് ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രവൃത്തിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പല ആളുകളും വന്നിട്ട് നമ്മളുടെ അടുത്ത് പറയാറുണ്ട്.
ഓക്കെ.
കുറേ മുന്നേ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ തന്നെ കാലഘട്ടത്തിൽ തന്നെ വന്ന് പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് വഖഫിനെ കുറിച്ച്, ഇതൊന്ന് അഡ്രസ്സ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ നമ്മളത് നോക്കുന്ന സമയത്ത് ഉണ്ട്. പക്ഷെ അത് ബി ജെ പിക്കാർ മാത്രം പറയുന്ന ഒരു വിഷയമായിട്ടാണ് അതവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മളും അത് പറയുമ്പോൾ ഇനിയിപ്പോൾ ഒന്നാമത്തെ കാര്യം അതിവിടെ ഒരു ചർച്ചാ വിഷയമല്ല എന്നതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ വെച്ച ഒരു വിഷയമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോഴാണ് ഇപ്പോൾ ഈ munambam വിഷയം വന്നപ്പോൾ നമുക്കതിനകത്ത് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഏത് വിഷയം അങ്ങനെയാണല്ലോ, നമ്മൾ മുറ്റത്ത് വരുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഗൗരവം പിടികിട്ടുള്ളൂ.
അതെ.
ഇപ്പോൾ സുനാമിയും അതുപോലെ വെള്ളപ്പൊക്കമൊക്കെ അങ്ങനെയാണ്, നമ്മൾ മുറ്റത്ത് വന്നപ്പോഴാണ് അതിൻ്റെ പ്രശ്നം മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞ പോലെ വഖഫിൻ്റെ വിഷയം അത് നമ്മളുടെ വീട്ടുമുറ്റത്തെത്തിയപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇതിൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഇത് മുസ്ലിങ്ങളെ അടക്കം ജനങ്ങളെ ആരെ വേണമെങ്കിലും ബാധിക്കാം എന്ന രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു വിഷയമാണ്.
ഉം.
അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നതും. ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കൂടുതൽ സ്ഥലങ്ങൾ ഇതുപോലെ വരികയും അതിൻ്റെ പേരിലുള്ള കേസുകൾ വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം കേസുകളുള്ളതിൽ ഇരുപത്തി അഞ്ച് ശതമാനം കേസുകളും മുസ്ലിങ്ങളുമായി കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ പ്രോപ്പർട്ടി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളാണ് ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതായത് നാലിലൊന്ന് എന്ന് വരുന്നിടത്ത് തന്നെയാണ് ഇതിൽ എല്ലാ മതങ്ങൾക്കും ഒരേപോലെ ബാധിക്കുന്ന, എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു ജനങ്ങളുടെ ഒരു പൊതു പ്രശ്നമായിട്ട് ഇത് മാറുന്നു.
ഉം.
അതുകൊണ്ടാണ് നമ്മളിതിനെ അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നത്.
ഇതിനകത്തൊരു സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ. അത് ഒന്ന് നിയമസഭയിൽ ഇതിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കുന്നു. അതേസമയം തന്നെ ലീഗിനകത്ത് ഇതിനകത്ത് നിലപാടുകൾ, അവർക്കൊക്കെ ഇതിനകത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തുന്നു. ഭരണഘടനയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു നിയമത്തിന്റെ കാര്യത്തിന് വേണ്ടി ഒരു അനാവശ്യമായി കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയമിക്കുന്നു. മുനമ്പത്തിലെ പ്രശ്നങ്ങൾ പരി അവര് പ്രമേയം പാസ്സാക്കിയിട്ടാണെന്ന് ഓർക്കണം ഒരു കമ്മീഷനെ അവര് സ്ഥാപിക്കുന്നത്. അപ്പൊ munambam പ്രശ്നങ്ങൾ അവര് ഇപ്പോഴും പറയുന്നത് munambam പ്രശ്നത്തിനകത്ത് പോലും അവർക്കവിടെ വേണമെങ്കിൽ നിങ്ങൾ താമസിച്ചുകൊള്ളൂ, പക്ഷെ ആ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വാള് കിടന്ന് കറങ്ങും ഇനിയിപ്പോൾ ആ ഭേദഗതി വന്നാൽ പോലും.
വാള്
അപ്പോൾ munambam അടക്കമുള്ള പ്രശ്നങ്ങളിൽ സമഗ്രമായ പരിഹാരം വേണമെങ്കിൽ വഖഫ് നിയമം തന്നെ എടുത്തു മാറ്റണം എന്നാണ് ആരിഫ് പറയുന്നത്.
തീർച്ചയായിട്ടും അവിടെയാണ് ഈ വഖഫ് നിയമത്തിന്റെ പ്രശ്നം വരുന്നത്. അതായത് ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ അത് വഖഫിൻ്റേതല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത അത് ഈ പ്രശ്നം നേരിടുന്ന ആളുകളുടെ ബാധ്യതയായിട്ട് മാറുകയാണ്.
ഉം.
അല്ലാതെ ഇത് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കേണ്ട ബാധ്യത അത് വഖഫിനില്ല.
ഉം, ഉം.
അതാണ് ഇവിടെ വരുന്നത്.
ഉം.
അതുകൊണ്ട് കരമടച്ചു എന്നതൊക്കെ ശരിയാണെങ്കിൽ പോലും ഇതിൻ്റെ ചരിത്രം കുഴിച്ചെടുത്ത് ഇപ്പം നമ്മൾ ഏത് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മളെ സ്ഥലമൊക്കെ ഏതെങ്കിലും ആദിവാസികൾക്ക് വന്ന് ക്ലെയിം ചെയ്തൂടെ, ഇത് അവരുടെയാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞൂടെ, അല്ലെങ്കിൽ അങ്ങനെ വരാലോ.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയല്ലല്ലോ ഇത് പോകുന്നത്.
ഉം.
ഇതൊരു ഒരു കാലഘട്ടത്തിൽ പല കാര്യങ്ങളുണ്ട്. രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് സ്ഥലങ്ങൾ പല പേരിലുണ്ട്, പല ആളുകൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ എന്തൊക്കെയായാലും ഇതിനൊരു ഒരു ഒരു ടൈം പീരീഡ് വെച്ചിട്ട് നമ്മൾ ഇതിനെ സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ ഒരു ആധുനിക രീതി എന്ന് പറയുന്നത്. അങ്ങനെയല്ലേ നമുക്ക് കാര്യങ്ങളെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഇങ്ങനെ ചരിത്രത്തിലേക്ക് പോവാണ്, പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ട് ഇത് തങ്ങളുടേതാണ്. അങ്ങനെ പോകുമ്പോഴുള്ള പ്രശ്നം, ഇതിൽ മുനമ്പത്തെ വിഷയത്തിൽ സർക്കാർ വന്നിട്ട് പറയുന്നു ഇത് വഖഫല്ല എന്ന് പറയുന്നു. ഇതാണ് അവർ പറയുന്നത്. അപ്പം ഭേദഗതി അവർക്ക് വേണ്ട എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഭേദഗതി വേണ്ട, വഖഫ് നിയമം അങ്ങനെ തന്നെ സംരക്ഷിക്കപ്പെടണം. ഒരു ഇഞ്ച് ഭൂമിയെങ്കിലും വഖഫിൻ്റെത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ ആദ്യം ഇറങ്ങുക ഞങ്ങളാണ് എന്നൊക്കെ ഈ പറയുന്ന സർക്കാർ പറയുകയാണ്. അപ്പോൾ അതൊരു വശത്തുണ്ട്. അപ്പോൾ മുനമ്പത്തെ വിഷയത്തിൽ അത് വഖഫല്ല എന്ന് പറഞ്ഞാൽ മാത്രമാണ് അവർക്ക് ഈ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതാണ് അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ഈ പ്രതിപക്ഷം കോൺഗ്രസ് യു ഡി എഫ് പോലും പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. യു ഡി എഫ് അല്ല, കോൺഗ്രസ്. അതിൻ്റെ ഇടയിലാണ് ലീഗ് വന്നിട്ട് പറയുന്നത് അല്ല, ഇത് വഖഫ് തന്നെയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ സത്യത്തിൽ എന്താ പ്രശ്നം? നമ്മളിപ്പോൾ സർക്കാരും അതുപോലെ പ്രതിപക്ഷവും അതുപോലെ അവിടെ വരുന്ന മറ്റാളുകൾ, ഇവരെല്ലാവരും ചില ആളുകൾ വഖഫാണെന്ന് പറയുന്നവർ, ചില ആളുകൾ വഖഫല്ല എന്ന് പറയുന്ന ആളുകൾ. നമ്മളുടെ പ്രശ്നം ഇത് രണ്ടുമല്ല. നമ്മളുടെ പ്രശ്നം ഇതെന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് ഈ ആളുകൾക്ക് അവരുടെ ഈ പ്രോപ്പർട്ടി റൈറ്റ്സ് നഷ്ടപ്പെട്ടത്? അവർക്ക് അത് വെച്ചുകൊണ്ടൊരു ലോൺ എടുക്കാനോ അല്ലെങ്കിൽ അവരുടെ സ്ഥിരം നടത്തുന്ന ഒരു ക്രയവിക്രയം നടത്താതിരിക്കാനോ ഉള്ള ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് എന്തിൻ്റെ പേരിലാണ്? അത് വഖഫായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ജനങ്ങളുടെ സമരം അവസാനിപ്പിക്കുക. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പം മുനമ്പത്തെ ആളുകളെ നേരിട്ട് കണ്ടപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: നിങ്ങളുടെ അടുത്ത് ആരെന്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ചോദ്യം നിങ്ങൾ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ പറയുന്നത് വഖഫല്ല എന്ന്.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇവിടെ സമരത്തിലേക്ക് തള്ളിവിട്ടത്? ഞങ്ങളെ എന്തിനാണ് ഇവിടെ ഇതുപോലെ കുടിയിറക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്? എന്തിൻ്റെ പേരിലാണ്? അത് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കുക.
ഉം.
അതിനൊരു ഉത്തരം വേണമല്ലോ, എന്തിൻ്റെ പേരിലാണ്?
തീർച്ചയായും.
അത് അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. അത് പറഞ്ഞാൽ അത് വഖഫായി മാറും, അവിടെ വഖഫ് അമെൻമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഒളിച്ചു കളി. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരിങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ. അതാണ് ഈ ഇതുപോലുള്ള നിയമത്തിൻ്റെ ഒരു പ്രശ്നം. ഈ അപ്പീസ്മെൻ്റാണ് ഇവിടെ നടക്കുന്നത്, ഈ പ്രീണനം.
ഉം.
അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് കത്തിയും കടാരയായിട്ട് മാറ്റുകയാണ് ഇതുപോലുള്ള നിയമങ്ങളെ. അത് ചില ആളുകളുടെ വോട്ട് പിടിച്ചു നിർത്താനും ചിലത് പിടി ചിലത് കളയാനും ഒക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുകയാണ് ആളുകൾ. അതിപ്പോൾ ബി ജെ പി ഇതിൽ വലിയ തോതിൽ മൈലേജ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പ്രശ്നം ബി ജെ പി വളരുന്നു എന്നുള്ളതാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ വിഷയത്തിലെ യാഥാർത്ഥ്യത്തിൽ നിന്നാൽ പോരെ.
മതി.
ഇവിടെ ബി ജെ പി വളരുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയത്തിൻ്റെ പേരിൽ. ഈ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് തോന്നിക്കുന്ന സംഗതികൾ അല്ലെങ്കിൽ ആ വസ്തുത തന്നെയാണെങ്കിൽ പോലും അത് ബി ജെ പി മാത്രം പറയുന്ന അവസ്ഥ ഇവരല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് വഖഫാണ് എന്നും ഇത് ഈ നിയമം പരിഷ്കരിക്കണമെന്നും ഇത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് വിടുതൽ വാങ്ങി ഈ ആളുകളുടെ കുടിയിറക്കുന്നൊരവസ്ഥ അത് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് അനുനയനം നടത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ പോലും അത് നടത്തേണ്ടത് ആരെയാണ്?
ഉം.
വഖഫിനെയല്ലേ?
അതെ.
അവരെയല്ലേ നിലയ്ക്ക് നിർത്തേണ്ടത്? അതിന് പകരം നമ്മൾ കാണുന്നത് എന്താണ്? ബിഷപ്പുമാരെ പോയിട്ട് അനുനയിപ്പിക്കുന്നു, സമരപന്തലിലിരിക്കുന്ന ആളുകളെ പോയിട്ട് അനുനയിപ്പിക്കുന്നു. ആർക്ക് വിഷമമുണ്ടാക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്?
ഉം.
വഖഫിന് വിഷമമുണ്ടാക്കരുത്, വഖഫിനൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇത് ഇതെന്ത് രീതിയാണെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ ആളുകൾ കാണുകയല്ലേ, ഇന്നത്തെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ബോധമുള്ള ആളുകളല്ലേ, അവർക്കിതൊന്നും അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും. പ്രത്യേകിച്ച് ഇന്നത്തെ യങ് ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാലഹരണപ്പെട്ട ആളുകളുടെ രീതിയിലല്ല അവർ ചിന്തിക്കുന്നത്. അവർ കുറച്ചും കൂടി നേരെ വാ നേരെ പോ എന്ന രീതിയിലേക്ക് വരുമ്പോൾ ഈ കള്ളത്തരങ്ങളും ഈ കാപട്യമൊക്കെ വളരെ പെട്ടെന്ന് എക്സ്പോസ്ഡ് ആവും. അതാണ് ഇതിൽ സംഭവിക്കുക.
വളരെ വ്യക്തമാണ്. അപ്പോ അടിസ്ഥാനപരമായി പ്രോപ്പർട്ടി റൈറ്റ്സ് ഉള്ള ഒരു വ്യക്തിക്ക്, അവര് ഒന്ന് ആലോചിച്ച് നോക്കണം, മുനമ്പത്തൊക്കെ അവർ കരമടയ്ക്കുന്ന ഭൂമിയിൽ മേലാണ് ഒരു, അതായത് ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയും സിവിൽ റൈറ്റ്സും പറയുന്ന അവകാശ അധികാരങ്ങളെ ഹനിക്കുകയാണ് വഖഫ് ചെയ്യുന്നത്.
Yeah. അവകാശം.
വഖഫിനെ അമെൻഡ് ചെയ്താലും അത് നിലനിന്ന് പോവുക തന്നെ ചെയ്യും. അത് എല്ലാ കാലവും നമ്മുടെ മുകളിൽ ഒരു വാള് പോലെ നിലനിൽക്കും. അതുകൊണ്ട് വഖഫ് നിയമം തന്നെ എടുത്തു കളയണം എന്ന ആരിഫിന്റെ വാദങ്ങൾക്ക് പ്രസക്തിയുണ്ട്. നമുക്കിവിടെ നിർത്താം.
Yes, thank you, thank you.
നന്ദി, നമസ്കാരം. Thank you.